നിസാം സൈദ്, ഇപ്പോൾ വനിതാ സംവരണ ബിൽ ഇത്ര കാലമായിട്ടും UPAക്ക് നടപ്പാക്കാൻ പറ്റാത്ത വനിതാ സംവരണ ബിൽ അത് നിയമമാക്കി ഞങ്ങൾ എന്നുള്ള കാര്യമാണ് മോദി പറയുന്നത്. മോദി ഗ്യാരണ്ടി എന്നാൽ നടപ്പാക്കലാണ്, വെറും പ്രഖ്യാപനങ്ങളല്ല. അപ്പോൾ അദ്ദേഹം ഓരോ പ്രഖ്യാപനങ്ങളായി നടപ്പാക്കിയ കാര്യങ്ങളായി ഓരോന്നായി വിളിച്ചു പറയുകയാണ്. അവിടെ മുഴുവൻ സ്ത്രീകളുടെ ഒരു വലിയ കൂട്ടം അവിടെ കാത്തുനിന്നതും കണ്ടിരുന്നാണല്ലോ. അത് തൃശ്ശൂരിൽ ഒരു തരത്തിലും ഫലിക്കില്ല എന്ന് കോൺഗ്രസിന് വിശ്വാസമുണ്ടോ? അതോടൊപ്പം തന്നെ ഇവിടെ കേരളത്തിലും ഇന്ത്യ മുന്നണിയുണ്ട്. കേരളത്തിലും ഇന്ത്യ മുന്നണി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അത് കൊള്ളയടിക്കാനും അഴിമതിക്കും ആണ് ആ സഖ്യം പ്രവർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസിനെയും CPM-നെയും വിമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞത്. ആ സഖ്യത്തെ പരാജയപ്പെടുത്തുമെന്ന് കൂടി അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
മോദി ഇന്ന് തൃശ്ശൂരിൽ നടത്തിയത് ഒരു ഇലക്ഷൻ റാലിയാണെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. പക്ഷേ ഞാൻ കരുതുന്നത് നരേന്ദ്രമോദിയും കേന്ദ്ര BJP നേതൃത്വവും വളരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കേരളത്തെ സമീപിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തൃശ്ശൂർ ആ റാലി നടന്നത് എന്നാണ്.
ശബ്ദം കേൾക്കുന്നില്ല. ശ്രീ നിസാം സയ്യിദ്, താങ്കളുടെ ഓഡിയോയിൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
തൃശ്ശൂർ നമുക്കറിയാം. തൃശ്ശൂർ ഇപ്പോൾ കേൾക്കാവോ?
ആ, കേൾക്കാം കേൾക്കാം, ഒന്നുകൂടെ ആവർത്തിക്കാമോ?
കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ. ഒന്ന് പറഞ്ഞതൊന്ന് ആവർത്തിക്കാമോ?
ഇന്ന് തൃശ്ശൂർ നടന്നത് BJPയുടെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ആരംഭമാണ്, കേരളത്തിലെ പ്രചരണത്തിന്റെ ആരംഭമാണെന്ന് നമുക്കെല്ലാം മനസ്സിലാവും. പക്ഷേ വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടിയാണ് കേരളത്തെ BJP സമീപിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 2024 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന സീറ്റാണ് തൃശ്ശൂർ. സുരേഷ് ഗോപി അവിടെ മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. എന്നിട്ട് പോലും സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ വന്ന് പ്രചരണം നടക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂർധന്യത്തിലായിരിക്കണം. അപ്പോൾ വളരെ നേരത്തെ തന്നെ അദ്ദേഹം ഇവിടെ വന്നു. ഇനി ഒരു 3 മാസത്തിനകം അവിടെ അദ്ദേഹം വീണ്ടും എത്തും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ കേരളത്തിൽ മറ്റു സീറ്റുകളിലും തൃശ്ശൂരുമൊന്നും കേന്ദ്ര BJP നേതൃത്വം വലിയ സാധ്യത കൽപ്പിക്കുന്നില്ല, വലിയ സാധ്യത പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചടങ്ങ് എന്ന രീതിയിൽ കേരളത്തിലെ BJP സംഘടിപ്പിച്ച ഒരു ചടങ്ങ് എന്ന രീതിയിൽ പങ്കെടുത്തു എന്നുള്ളത് മാത്രമാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം അവിടെ വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞു. മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്നതിനും അവകാശവാദം ഉന്നയിക്കുന്നതിനും ഒക്കെ വളരെ പ്രാഗൽഭ്യമുള്ള ആളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾക്ക് പലപ്പോഴും വസ്തുതകളുടെ പിൻബലമില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഇന്ന് മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് പറഞ്ഞു. മോദി ഗ്യാരണ്ടിയിൽ പ്രധാനമായും പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ആ കാര്യങ്ങളുടെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് നമുക്കറിയാം. International Institute for Statistical Survey ഉണ്ട്, അതിൻ്റെ Indian International Institute for Population Studies ഉണ്ട്. അവരാണ് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ നടത്തുന്നത്. ആ ഫാമിലി ഹെൽത്ത് സർവേയിൽ കണ്ടെത്തിയത് 19% വീടുകളിൽ ഇപ്പോഴും ടോയ്ലറ്റുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മോഡി ഗവൺമെൻറ് അവകാശപ്പെടുന്നത് ഇന്ത്യയെ national open space defecation free രാജ്യമാക്കി മാറ്റി, പൊതുയിട വിസർജന വിമുക്ത രാജ്യമാക്കി മാറ്റി എന്നാണ് മോഡി ഗവൺമെൻറ് അവകാശപ്പെടുന്നത്. പക്ഷേ ആ സർവേയിലെ കണ്ടെത്തൽ പ്രകാരം 19% വീടുകളിൽ ഇനിയും ടോയ്ലറ്റ് എത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം അവരിപ്പോഴും പൊതുസ്ഥലങ്ങളിൽ വിസർജനം നടത്തുന്നു എന്നാണ്.
12 കോടി കുടുംബങ്ങൾക്കെത്തി. അല്ല, അദ്ദേഹം ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 12 കോടി കുടുംബങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു.
19% വീടുകൾ
12 കോടി കുടുംബങ്ങളിലേക്ക്.
പൂർണ്ണമായും ഇന്ത്യ പൊതുയിട വിസർജന വിമുക്ത രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് മോദി അവകാശപ്പെട്ടത്. അത് ശരിയല്ല എന്നാണ് ആ സർവേ കണ്ടെത്തിയത്. അതുപോലെ തന്നെ 40% വീടുകളിൽ ഇപ്പോഴും ഗ്യാസ്, ശുദ്ധ പാചകവാതകം എത്തിയിട്ടില്ല എന്നാണ് ആ സർവേ കണ്ടെത്തിയത്. അത് പിന്നെ ഗ്രാമീണ മേഖലയിൽ ഏതാണ്ട് 57% വീടുകളിൽ ഇനിയും ശുദ്ധ പാചകവാതകം എത്തിയിട്ടില്ല എന്ന് ആ സർവേ പറയുന്നു. അപ്പം ഈ സർവേകളുടെ ആ സർവേയോട് ഗവൺമെൻറ് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്കറിയാം. ഗവൺമെൻറ് ആവശ്യപ്പെട്ട കണക്ക് കൊടുക്കാൻ തയ്യാറാകാതിരുന്ന Indian National Institute for Population സ്റ്റഡീസിൻ്റെ director KS ജെയിംസിനെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ നിർബന്ധിത റിട്ടയർമെൻറ്റിന് വിധേയനാക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് പിന്നെ തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള കണക്കുകൾ. മോദി അവകാശപ്പെടുന്നത് കഴിഞ്ഞ 6% ദേശീയ തൊഴിലില്ലായ്മ നിരക്ക് എന്നാണ്. അത് 2 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എന്നാണ്. പക്ഷേ സെൻറ്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കോണമിയുടെ പഠനപ്രകാരം ഇന്ത്യയുടെ നിലവിലുള്ള തൊഴിലില്ലായ്മ നിരക്ക് 10.05%. അങ്ങനെ വസ്തുതകളുടെ പിൻബലമില്ലാത്ത അവകാശവാദങ്ങളാണ് മോദി ഉന്നയിക്കുന്നത്. ഈ തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള കണക്കുകൾ പ്രസിദ്ധീകരിക്കുവാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തുവിടുവാൻ ഗവൺമെൻറ് വിസമ്മതിച്ചു. ആ ഗവൺമെൻറ് പുറത്തുവിടാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അതിൻ്റെ ആക്ടിംഗ് ചെയർമാനായിരുന്ന KP Mohan ഉൾപ്പെടെയുള്ളവർ രാജിവെച്ച് പോയത് നമ്മൾ കണ്ടാണ്. അപ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനമില്ലാതെ അവകാശവാദം ഉന്നയിക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയുടെ രീതിയാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ സംബന്ധിച്ചും അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാക്കന്മാർ ഉന്നയിക്കുന്നത് പോലെ പിന്നെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന ഒരാളല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ കൈവശം, അദ്ദേഹത്തിൻ്റെ അധികാരപരിധിക്കുള്ളിൽ എല്ലാ അന്വേഷണ ഏജൻസികളുമുണ്ട്. ആ അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുന്നതിൽ യാതൊരു മടിയുമില്ലാത്തയാളാണ് narendra modi എന്ന് നമുക്കറിയാം. ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ 2 പ്രാവശ്യം അന്വേഷണത്തിനായി വിളിച്ചു, തെളിവെടുപ്പിനായി വിളിച്ചു. ഡൽഹിയിലെ ഒരു ഉപമുഖ്യമന്ത്രിയും മറ്റൊരു മന്ത്രിയും ജയിലിലാണ്.
ശരി,
AAP പാർട്ടിയുടെ ഒരു MP ജയിലിലാണ്. തമിഴ്നാട്ടിലെ 3 മന്ത്രിമാർ ജയിലിലാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്ന P Chidambaram 100 ദിവസം ജയിലിൽ കടന്നു.
DK Shivakumar 90 ദിവസം ജയിലിൽ കിടന്നു. ഇങ്ങനെയൊക്കെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരെ പിന്നെ ജയിലിലിടുന്നതിനോ കേസിൽ കൊടുക്കുന്നതിനോ ഒരു മടിയുമുള്ള ഭരണ സംവിധാനമല്ല ഇന്ത്യയിൽ നിലവിൽ.
ശരി ശരി
പക്ഷേ കേരളത്തിൽ മാത്രം അതെന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് വ്യക്തമായി പറയാനുള്ള ബാധ്യത ഈ ഗവൺമെൻറ്, പ്രധാനമന്ത്രിക്ക് ഗവൺമെൻറ്റുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്നുകിൽ പ്രധാനമന്ത്രി ഈ അന്വേഷണമൊക്കെ നടത്തുന്നതിൽ പ്രധാനമന്ത്രി പറയുന്നതിൽ സത്യമില്ല, അല്ലെങ്കിൽ ഈ അന്വേഷണമൊക്കെ നടന്നിട്ടും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒത്തുകളികൾ നടന്നിട്ടുണ്ട്. ആ ഒത്തുകളികൾ വിശദീകരിക്കുവാൻ പ്രധാനമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ട്, കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ശരി.
അപ്പോൾ ഈ പറയുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്ത് ഇവിടെ രാഷ്ട്രീയമായി എന്തൊക്കെയോ ഒത്തുകളികൾ നടക്കുന്നു എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തുന്നത്.
പക്ഷേ പ്രധാനമന്ത്രി മോദി പറയുന്നത് ഇവിടെ ഒത്തുകളി നടക്കുന്നത് കോൺഗ്രസും CPM തമ്മിലാണെന്നാണ്.
അതിനെക്കുറിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വിശദമാക്കാൻ.
ശരി ശരി.
Debate with Smruthy Paruthikad.